ഇത് Mass Motors Honda Unicorn വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ ചെയിൻ സ്പോക്കറ്റിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, അതേപോലെ കംപ്രഷൻ ലീക്ക് ആവുന്ന കംപ്ലൈൻറ്റ്, കാർബറേറ്ററിൻ്റെ problem, general service, front fork leak തുടങ്ങി അങ്ങനെ അത്യാവശ്യം ഒരുവിധം നല്ല രീതിയിലുള്ള വർക്ക് ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ നമ്മൾ ജനറലായിട്ടൊരു സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാനും വേണ്ടി കൂടിയാണ്. ഏ അപ്പോൾ അതിനകത്ത് എന്തായാലും നമുക്ക് ചെയിൻ സ്പോക്കറ്റൊക്കെ മാക്സിമം പോയേക്കണതാണ്. നമ്മൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ സ്പോക്കറ്റിൻ്റെ പല്ലുകൾ കണ്ടോ, ടീത്തൊക്കെ തന്നെ മടങ്ങിയൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. നിലവിലിത് കമ്പനി ചെയിൻ കിറ്റല്ല ഈ കിടക്കണേ, I F ബിയുടെ ചെയിൻ കിറ്റാണ്. അതിൻ്റെ പല്ലുകളുടെ തേയ്മാനം നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഓരോ സൈഡിലേക്ക് ഇങ്ങനെ തേയ്മാനം വന്ന് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചെയിൻ സ്പോക്കറ്റ് കിറ്റായിട്ടാണ്, ചെയിനും രണ്ട് സ്പോക്കറ്റ് വരുന്ന കിറ്റായിട്ട് നമുക്ക് മാറ്റണം. അതേപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ റബ്ബർ, ഡാമ്പർ റബ്ബർ എന്ന് പറയും, ആ റബ്ബർ സെറ്റ് നമുക്ക് മാറ്റിയിടാം. ബാക്ക് ബ്രേക്കൊക്കെ ഫുള്ള് തീർന്നേക്കാണ്, കാരണം ഒരു തരി ബ്രേക്ക് ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റണം. പിന്നെ നമ്മളതിൻ്റെ സസ്പെൻഷൻ, ബാക്കിലേക്ക് വരുന്ന ആ വീല് പിടിപ്പിക്കുന്ന സസ്പെൻഷൻ യൂണിറ്റിൻ്റെ ബെയറിങ്, സ്വിങ് ആൻഡ് ബെയറിങ് കൂടി നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ ബുഷുകളുടെ തേയ്മാനം കണ്ടോ, ഇത് നല്ല രീതിയിൽ സ്റ്റെപ്പ് വീണിട്ടുണ്ട് ഇതുമേ. അപ്പോൾ ആ ആ കംപ്ലൈൻറ്റ് ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചെയിൻ സ്പോക്കറ്റ് ഇട്ടാൽ അതിന് ലൈഫ് കിട്ടില്ല. പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഗിയറിലിട്ട് വണ്ടി ലോഡ് ചെയ്ത് വലിക്കുന്ന സമയത്ത് സസ്പെൻഷൻ ഷിവറിങ് കാണിക്കും. ഈ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഷിവറിങ് കാണിക്കും. അത് നേരിട്ട് നമുക്ക് ഒന്നാമത് നമുക്ക് അതിൻ്റെ കാലുമ്മ കൃത്യമായിട്ട് അറിയാനും പറ്റും, ആ ഷിവറിങ്ങിൻ്റെ മൊത്തത്തിലൊരു വൈബ്രേഷൻ ആയിരിക്കും. അതിനേക്കാൾ ഒരു ചെയിൻ സ്പോക്കറ്റിൻ്റെ ആ ലെങ്ത്ത്, ചെയിൻ നല്ല ലെങ്ത്തിൽ വന്ന ചെയിൻ ആയതുകൊണ്ട് തന്നെ ചെയിൻ സ്പോക്കറ്റ് ഓവർലാ ചെയിൻ ഓവർലാപ്പിങ്ങിലേക്ക് പോകും. അപ്പം മാക്സിമം ലൈഫ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ്, നമുക്ക് യൂണിക്കോൺ മോഡൽ സസ്പെൻഷന് ലെങ്ത്ത് കൂടുതലുള്ള മോഡൽ വണ്ടികളുടെ ചെയിൻ അടിച്ചിട്ട് ചെയിൻ അടിക്കാൻ തുടങ്ങിയിട്ട് ടൈറ്റ് ചെയ്യാൻ ഒരു കാരണവശാലും നോക്കരുത്. അത് ചെയിൻ ലൈഫ് നേർ പകുതിയായിട്ട് കുറയ്ക്കും. പരമാവധി നമ്മൾ ചെയ്യേണ്ട കേസ് ഒരു അത്യാവശ്യം ഓട്ടമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ, ഓട്ടമുള്ള വണ്ടിയാണെങ്കിൽ ആയിരം കിലോമീറ്ററിൽ ഒരിക്കൽ ഏകദേശം ആയിരം കിലോമീറ്റർ കൂടുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ചെയിൻ ടൈറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ ചെയിൻ്റെ ലൈഫ് നേർ പകുതി ഉണ്ടാവുള്ളൂ. കാരണം ചെയിൻ ഒരു കാരണവശാലും ഡ്രൈ ആയിട്ട് കിടന്ന് ഓടാനായിട്ട് അനുവദിക്കരുത്. കാരണം എന്ന് വെച്ചാൽ ലൂബ്രിക്കേഷൻ ആണെങ്കിൽ ചെയിൻ ലൂബ് ആണെങ്കിൽ ചെയിൻ ലൂബ് കൊടുക്കണം, ഇനി അതല്ല ഓയിലാണെങ്കിൽ ഓയിൽ കൃത്യമായിട്ട് നമ്മൾ കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്യണം. ഏ അപ്പം നിലവിൽ സസ്പെൻഷൻ്റെ ബെയറിങ് ചെയിൻ സ്പോക്കറ്റ് അടക്കം ബാക്കിലേക്ക് ബാക്കി എല്ലാ വർക്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ വീൽ ഹബിൻ്റെ ഭാഗത്തും ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വാട്ടർ പേപ്പർ ഇട്ട് പിടിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അത്രയാണ് നമുക്ക് ബാക്കിലേക്ക് വരുമ്പോൾ വരുന്ന കംപ്ലൈൻറ്റ്. പിന്നെ ഈ ബ്രേക്ക് പെഡൽ കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം ബ്രേക്ക് പെഡലിൻ്റെ പൊസിഷൻ വണ്ടി ഇടിച്ചിട്ടെന്തോ ആണ് അലൈൻമെൻറ്റ് മാറി നിൽക്കണേ. നമുക്കതൊന്ന് ഗ്യാസ് വെൽഡിൽ കൊടുത്തൊന്ന് ചൂടാക്കിയിട്ടൊന്ന് കറക്റ്റ് അലൈൻമെൻറ്റിലേക്ക് ആക്കാം. ഐറ്റം നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല, അതല്ലെങ്കിൽ നമുക്കത് മാറ്റിയിടണമായിരുന്നു നല്ലത്. ഏറ്റവും നല്ലത് ആ ബ്രേക്ക് പെഡൽ മാറ്റാണെന്നുണ്ടെങ്കിൽ ആ പ്രോബ്ലം എന്നേക്കുമായിട്ട് അവിടെ അങ്ങോട്ട് സോൾവ് ആയി. ഇതിപ്പോൾ നമുക്ക് ചൂടാക്കി ലെവൽ ചെയ്യാം. ഈ പൈപ്പിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഹീറ്റ് ആക്കി ലെവൽ ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം വെച്ചാൽ അതിൻ്റെ ലൈഫ് കുറയും. അതാണ് മെയിനായിട്ട്.
മറ്റേ പാട് നമുക്ക് ലെവൽ ചെയ്യാനും പറ്റില്ല, ഇത് പൊട്ടിപ്പോവും. കാരണം നല്ല അതേ ഹാർഡായ രീതിയിൽ തന്നെ ലെവൽ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുട്ട് റെസ്റ്റ് ബ്രാക്കറ്റും വേണം അത് പിടിപ്പിക്കുക, അപ്പോൾ അത് പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പോസിബിൾ അല്ല, ചൂടാക്കി തന്നെ നമ്മളത് ചെയ്യണം. അപ്പോൾ അത് എന്തെങ്കിലും ആ കൂട്ടത്തിൽ കൂടെ ചെയ്യാം. പിന്നെ നമുക്ക് എൻജിൻ കംപ്രഷൻ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ കംപ്രഷൻ അത്യാവശ്യം കുറവുണ്ട്. പക്ഷേ അത് നമ്മൾ ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻജിൻ ഹെഡ് ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്കത് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം സിലിണ്ടർ പിസ്റ്റണൊക്കെ തേയ്മാനം ഉണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന എമൗണ്ടുമ്മേ തീരണമെന്നില്ല. ഏകദേശം സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റി സിലിണ്ടർ പിസ്റ്റണും മാറ്റേണ്ടി വന്നാൽ സിലിണ്ടർ പിസ്റ്റണും മാറ്റി അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ ഏകദേശം നമുക്കൊരു എട്ടൊമ്പത് രൂപ, ഒരു ഒമ്പതിനായിരം രൂപയൊക്കെ നമുക്ക് അതിന് മാത്രം ചിലവ് വരും. അപ്പോൾ തൽക്കാലം നമ്മളത് അങ്ങനെ ആ രീതിയിൽ തന്നെ നിലനിർത്താം. അതിന് ശേഷം നോക്കിയിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും നോക്കി അത് ക്ലിയർ ചെയ്താൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ നമുക്കതല്ലാതെ കൊണ്ട് ആവശ്യത്തിന് കൂടുതൽ പാർട്സുകൾ ഡാമേജ് തന്നെ ഉണ്ട്. കാരണം നമ്മുടെ ഈ കാർബറേറ്റർ അസംബ്ലി ഓൾറെഡി നമ്മൾ മൂന്നാല് പ്രാവശ്യം റിപ്പയർ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ക്ലീൻ ചെയ്തൊക്കെ റെഡിയാക്കി ഇടുമ്പോൾ കുറച്ച് നാളത്തേക്ക് കുഴപ്പമുണ്ടാവില്ല, വീണ്ടും കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റിയാലാണ് നമുക്കൊരു ശാശ്വത പരിഹാരമുള്ളത്. കാരണം ഓൾറെഡി ഈ മോഡൽ വണ്ടികളിൽ പൊതുവെ കണ്ടുവരുന്ന കംപ്ലൈൻ്റ് ആണത്. അത് മാറ്റി തന്നെ മാറ്റി കളഞ്ഞാൽ തന്നെയാണ് ആ കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. കാരണം കാർബറേറ്റർ അസംബ്ലി മാറ്റുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഈ എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് മാറ്റിയിടാം. എയർ ഫിൽറ്ററും പ്ലഗും കൂടി കാർബറേറ്റർ അസംബ്ലി മാറ്റുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ നമുക്ക് ഇതും കൂടി മാറ്റിയിടാം. കാരണം അപ്പോൾ ആ ഭാഗം പക്കാ ക്ലിയർ ആയിട്ട് പൊക്കോളും. അപ്പോഴും എൻജിൻ ഹെഡിൻ്റെ ഉള്ളിലുള്ള കാർബണിൻ്റെ പ്രോബ്ലം, കരിയുടെ പ്രശ്നമൊക്കെ അതേ രീതിയിൽ തന്നെ നിലനിൽക്കും. നമ്മളത് അഴിക്കുന്നില്ല. കാരണം ഇത് ഈ ഗ്യാസ്കറ്റ് മാറ്റാനൊക്കെ ആയിട്ട് അഴിച്ചാൽ ചിലപ്പോൾ പുകയുടെ പ്രോബ്ലമൊക്കെ നമുക്ക് ഉണ്ടാവും. കാരണം അതിനുള്ള ലീക്കില്ല. അപ്പോൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി അതല്ല നമുക്ക് ക്ലിയറായിട്ട് എമൗണ്ട് മുടക്കി തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ പറഞ്ഞ രീതിക്കൂടെ ഫുള്ളായിട്ട് അഴിക്കുക, അതിൻ്റെ പോരായ്മകൾ തീർത്ത് ക്ലിയറായിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ ശരിക്കും യൂണിക്കോണിൻ്റെ എന്ന് പറഞ്ഞ എൻജിൻ പക്കാ ക്ലിയറായിട്ട് നമുക്ക് സെറ്റിങ്ങിൽ കിട്ടും. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ആ രീതിയിലും ചെയ്യാം. പക്ഷേ എമൗണ്ട് അത്രയും വരുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ സജഷൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററിയുടെ കണക്ഷൻ ഓൾറെഡി വിടിയിച്ചാണ് ഇട്ടേക്കണേ. അത് ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ് ഞാൻ ഇട്ടേക്കണേ. അപ്പോൾ ബാ സെൽഫ് കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല, ഒന്നും വർക്കിംഗ് അല്ല. അപ്പോൾ അത് ബാറ്ററി വെച്ചാൽ തന്നെയാണ് സെൽഫൊക്കെ വർക്കിംഗ് ആക്കുന്നുണ്ടെങ്കിൽ, അത് ഓൾറെഡി കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടൊന്നുമില്ല. സെൽഫ് വർക്കിംഗ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പുതിയ ബാറ്ററി വെച്ചതിന് ശേഷം നമ്മൾ ബാക്കിയത്തെ ഫങ്ഷൻസ് ചെക്ക് ചെയ്യണം. എങ്ങനെ സെൽഫ് മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, സെൽഫിൻ്റെ റിലേക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, ഇതൊക്കെ നോക്കി സെൽഫ് സ്വിച്ചിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു ബാറ്ററി വെച്ച് നോക്കേണ്ടി വരും. അത് സെൽഫ് ചെയ്യാനായിട്ട് സെൽഫിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതികളുടെ ഒരു കൺവെർട്ടർ യൂണിറ്റ് എന്തെങ്കിലും കൊടുത്താൽ നമുക്ക് ബാക്കിയത്തെ അത്യാവശ്യം എക്യുപ്മെൻറ്റ്സ് വർക്ക് ചെയ്യാം. പിന്നെയുള്ളത് ഫ്രണ്ട് ഭാഗത്തേക്കാണ് ബാക്കിയത്തെ മെയിൻ്റനൻസ് നമുക്ക് വരാം. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ രണ്ട് രണ്ട് സൈഡും ലീക്കാണ്. ഫോർക്ക് ഓയിൽ രണ്ടും ലീക്കാണ്.
അത് നമ്മൾ പ്രത്യക്ഷത്തിൽ പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്കതിൻ്റെ ഈ പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് പൈപ്പിൻ്റെ ലീക്ക് ആ ഒരു സ്ക്രാച്ചസ് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നുണ്ട്. അത് എത്രത്തോളം കാര്യമായിട്ടുണ്ടെന്നുള്ളത് അഴിച്ചാലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അഴിച്ച് നോക്കാം. അഴിച്ച് നോക്കിയിട്ട് ഓയിൽ സീൽ മാറ്റിയാൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഓയിൽ സീൽ മാത്രം മാറ്റിയിടാം. അതല്ലെങ്കിൽ നമ്മൾ ഫോർക്ക് പൈപ്പ് അടക്കം മാറ്റിയാലാണ് കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് കേബിളിൻ്റെയാണ്. നമ്മൾ മീറ്റർ മെക്കാനിസത്തിന് ടൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ആ മീറ്റർ വർക്കിംഗ് ആക്കി ഇടണമായിരിക്കും നല്ലത്. പറയാൻ കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം ഓയിൽ ചേഞ്ച് തുടങ്ങിയിട്ട് ജനറൽ സർവീസ് തുടങ്ങി എല്ലാ മെയിൻ്റനൻസുകളും കിലോമീറ്ററിനനുസരിച്ചിട്ടാണ്. എത്ര കിലോമീറ്റർ വാഹനം ഓടി എന്നതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ മെയിൻ്റനൻസ് നമ്മൾ ചെയ്തു പോണത്. അപ്പോൾ മീറ്റർ വർക്കിംഗ് ആക്കി ഇടേണ്ടത് വെരി അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഹാൻഡിൽ ബെയറിങ് കോൺസെപ്റ്റ് എന്ന് പറയും. കോൺസെപ്റ്റൊക്കെ നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട് അഴിക്കുന്നുണ്ടെങ്കിൽ ആ കോൺസെപ്റ്റിൻ്റെ കേസ് ക്ലിയർ ചെയ്യണം. ഡിസ്ക് ബ്രേക്ക് ഒട്ടും തന്നെ ഇല്ല. ഡിസ്ക് ബ്രേക്ക് ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം. കാലിപ്പർ ബ്രാക്കറ്റ് കാലിപ്പർ ബ്രാക്കറ്റും അസംബ്ലിയൊക്കെ നമുക്ക് തന്നെ യൂസ് ചെയ്യാം. പക്ഷേ നമുക്കതിൻ്റെ ഈ M C sub assembly already കംപ്ലൈൻറ്റാണ്. ഇത് നമ്മളേക്ക് മുമ്പ് പറഞ്ഞേക്കണ കേസുമാണ്. എം സി സബ് അസംബ്ലി മാറ്റി ഡിസ്ക് ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ചെയ്താലാണ് ആ ബ്രേക്കിൻ്റെ പ്രോബ്ലം പരിഹരിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ കൊണ്ട് നമ്മൾ അതിന് എന്ത് ചെയ്തിട്ടും നമുക്കതുകൊണ്ട് പ്രത്യേകിച്ചൊരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. നമ്മൾ ആ പൈസ മുടക്കാന്ന് മാത്രമേ ഉള്ളൂ. കൂടി വന്ന ഒന്നോ രണ്ടോ ആഴ്ച നിൽക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു മാസം നിൽക്കായിരിക്കും. അതേപോലെ വീണ്ടും സെയിം കംപ്ലൈൻറ്റിലേക്ക് നമുക്ക് വരും. അതൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആവർത്തിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ എം സി സബ് അസംബ്ലി മാറ്റാം. കാളിപ്പർ അഴിച്ചു നോക്കിയിട്ട് എന്താണ് പോരാ പോരായ്മ, പിസ്റ്റൺ ടൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി ക്ലിയർ ചെയ്യുക. സാധാരണ രീതിയിൽ കാളിപ്പർ മാറ്റേണ്ടി വരാറില്ല, കാരണം നമുക്ക് ക്ലീൻ ചെയ്താലൊക്കെ കിട്ടാറുണ്ട്. അതങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള ദിവസം നോക്കാം, അതനുസരിച്ച് ക്ലിയർ ചെയ്ത് പോണതായിരിക്കും കുറേ കൂടി നല്ലത്. അപ്പോൾ വൈസറിൻ്റെ ഭാഗമൊക്കെ ഇവിടെ മൊത്തം പൊട്ടിക്കിടക്കാണ്, മൊത്തം റിബേറ്റൊക്കെ ചെയ്ത് പിടിപ്പിച്ചാണ്. അപ്പം അത്യാവശ്യം ഒരുവിധ എമൗണ്ട് മുടക്കിയിട്ടുള്ള നല്ല രീതിയിലുള്ള ചിലവ് തന്നെ വരുന്നുണ്ട് വണ്ടിക്ക്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്കുകളുടെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. അതൊന്ന് അപ്പോൾ അതൊന്ന് വാട്സാപ്പിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്കത് നോക്കിയിട്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഏകദേശം എത്ര പ്രതീക്ഷിക്കാമെന്നുള്ളത് നോക്കി അതനുസരിച്ചിട്ട് പറയാം. ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഈ കാർബറേറ്ററിൻ്റെ കേസ് പറഞ്ഞ രീതികൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് നോക്കാം. അതുകൂടി നോക്കാം. കാരണം ഞാൻ നമുക്കിപ്പോൾ കമ്പനി ഐറ്റം വരുമ്പോൾ ഏകദേശം ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അടുത്തെങ്ങാണ്ട് കാർബറേറ്റർ അസംബ്ലിക്ക് വന്നിട്ടുണ്ട്. അഞ്ച് അഞ്ഞൂറ് ഒറിജിനൽ കാർബറേറ്റർ കേട്ടോ. പിന്നെ ഇതിനകത്ത് സാംകോ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ പുറമെ ലോക്കൽ കാർബറേറ്റർ വരുന്നുണ്ട്. അത് അങ്ങനത്തെ ഒരു ഓപ്ഷൻ വേണമെങ്കിൽ നോക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അത് മിസ്സിങ് കാര്യങ്ങളൊക്കെ വന്നുകൂടായിയൊന്നുമില്ല. നൂറ് ശതമാനം നമുക്ക് ഇപ്പോൾ ഹോണ്ടയുടെ ഒരു പാർട്സ് ഉപയോഗിക്കുന്ന അതേ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടിയെന്നൊന്നും വരില്ല. അതിൻ്റെ ഒരു ഗ്യാരണ്ടി നമ്മൾ പറയുകയില്ല, കാരണം അത് നിങ്ങളുടെ ചോയ്സാണ്, പറയുന്ന രീതിയിൽ ചെയ്യാം. ഇപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറഞ്ഞത് വെച്ചാൽ മതി എന്നുണ്ടെങ്കിൽ പുറമേ നിന്ന് അത് കളക്ട് ചെയ്ത് നമുക്ക് തരണം. നമ്മൾ കിട്ടുന്ന സ്ഥലമൊക്കെ പറഞ്ഞുതരാം. നിങ്ങളത് പോയി ചോദിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി മേടിച്ച് കൊണ്ടുവരുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി അതല്ല ജെനുവിൻ പാർട്സാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് ഇവിടെ നിന്ന് ഹോണ്ടയിലേക്ക് ഓർഡർ വിടാം. അതനുസരിച്ചിട്ട് ഐറ്റം വരുത്തി നമുക്ക് മാറ്റാം. അതാകുമ്പോൾ ആ പ്രോബ്ലം പിന്നീട് ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ അത് സോൾവായി പോയിക്കോളും. അപ്പോൾ കമ്പനി പാർട്സിൻ്റെ ബെനിഫിറ്റ്, ഗുണം, ക്വാളിറ്റി ഒരു കാരണവശാലും പുറമേ വന്ന പാർട്സുകൾക്ക് കിട്ടണം എന്നില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഒരു പക്ഷേ വന്നേക്കാം. പക്ഷേ വിലയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വില മാത്രം നോക്കി നമ്മൾ മേടിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഞാനങ്ങനെ രണ്ട് കേസുകളുണ്ട്. അത് രണ്ടും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. കൃത്യമായിട്ട് അങ്ങനെ ഒരു പിന്നെ നാളെ ഒരിക്കലും വേറെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞ് ഇനിയിപ്പോൾ അത് ഇങ്ങനെ പറഞ്ഞില്ലല്ലോ, അങ്ങനെ അങ്ങനെ അത് ചെയ്യാമായിരുന്നു എന്ന് പറയാതെ വരരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻഫോം ചെയ്തു എന്നുള്ളൂ. ഇത്രയും വർക്കുകളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം എസ്റ്റിമേറ്റ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൂടെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്തായാലും ബാക്കിലത്തെ വർക്ക് നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ സസ്പെൻഷൻ തുടങ്ങിയിട്ട് ചെയിൻ സ്പ്രോക്കറ്റ്, ബ്രേക്ക് ഷൂവിൻ്റെ വർക്ക് അതൊക്കെ ഓൾറെഡി നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയത്തെ വർക്കിൻ്റെയൊക്കെ നമുക്ക് ആ എസ്റ്റിമേറ്റിൻ്റെ കണ്ടിട്ട് അതനുസരിച്ചിട്ടുള്ള റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അതനുസരിച്ച് നമുക്ക് വർക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.